അസ്സലാമു അലൈക്കും. Inab abayasിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ടിക്ടോക്ക് മെറ്റീരിയൽ വരുന്ന abayasാണ് കേട്ടോ കാണിക്കാനുള്ളത്. ത്രെഡ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെ വരുന്ന നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള abayasാണ്. വർക്കൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് കേട്ടോ. ഫ്രണ്ടിൽ അതേ വർക്ക് തന്നെയാണ് ബാക്ക് വശത്തും വരുന്നുണ്ട്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള ത്രെഡ് വർക്ക്, അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും. സ്ലീവിനും അതേപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. എൻഡിലായിട്ടൊരു സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിന് ഇന്നർ വരുന്നുണ്ട്. കണ്ടാ, സ്ലീവിന് ഇന്നർ വരുന്നുണ്ട്. ഡബിൾ എക്സൽ അൻപത്തെട്ട് സൈസ് അതിന് വരുന്നത്. ആ, നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഈ മൂന്ന് കളേഴ്സിലും എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതതിൽ വരുന്ന കളർ ചേഞ്ച് കേട്ടോ. താഴെ ആ ഒരു വർക്ക്, സെയിം വർക്ക് തന്നെ ഇതിന്റെ ബാക്ക് വശത്തും വരുന്നുണ്ട്. സ്ലീവ് കണ്ട, ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതും ഡബിൾ എക്സൽ അൻപത്തെട്ട് സൈസാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഇതതിലൊരു ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. സെയിം മോഡൽ തന്നെയാണ് വർക്കെല്ലാം. ബാക്ക് വശത്തും സെയിം മോഡലായിട്ടുള്ള വർക്ക്, നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. അതുപോലെ സ്റ്റോൺ വർക്ക്, റൗണ്ട് നെക്ക് അതിന് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു സ്ലീവൊക്കെ ആയിട്ടുള്ള ഒരു അബായാണ്. ഈ സ്ലീവിന് കംപ്ലീറ്റ് ഒരു പ്ലീറ്റ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആണ്. പ്ലീറ്റും നല്ല ലൂസിലായിട്ടാണ് ഈ ഒരു സ്ലീവ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ പ്ലീറ്റും അതേപോലെ തന്നെ നല്ല ലൂസും വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ലീവാണ്. സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആയിട്ട് സ്ലീവിന് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോൺ വർക്ക് അതിന് വന്നിട്ടുള്ളത്. റൗണ്ട് നെക്കാണ്. ഇമ്പോർട്ടഡ് ടിക്ടോക്ക് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ലീവ് അതിന്. എക്സെല്ല് അൻപത്താറ് സൈസ് അതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഇതതിലൊരു ലാവൻഡർ ഷെയ്ഡാട്ടാ. സ്ലീവ് കണ്ട, നല്ല ഭംഗിയായിട്ടുള്ള സ്ലീവാണ്. നല്ല പ്ലീറ്റും അതേപോലെ തന്നെ ലൂസായിട്ടുള്ള ഒരു സ്ലീവ് അതിന് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്ക്, നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്കും.
ആ, നല്ല ഭംഗിയായിട്ടുള്ളൊരു സ്ലീവാണ്. ലെങ്ത് വരുന്നത് അൻപത്താറ് എക്സ് എൽ സൈസാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു ഇമ്പോർട്ടഡ് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള അബായ കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്ന് കോട്ടായിട്ടാണ് ഇതിന് വന്നിട്ടുള്ളത്. കോട്ട് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡായിട്ട് സ്റ്റോൺ വർക്ക് താഴെ വരെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു അബായാണ്. അതേപോലെ സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റൊക്കെ വരുന്നുണ്ട്. സ്ലീവ് ഇന്നർ ആഡ് ചെയ്തിട്ടുള്ളൊരു സ്ലീവാണ്. സ്ലീവിന്റെ ഈ ഒരു ഭാഗത്ത് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. സ്റ്റോൺ വർക്കിന്റെ രണ്ട് എൻഡിലുമായിട്ട് ഒരു പ്ലീറ്റൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവാണ്. ലൂസ് സ്ലീവാണ്. റൗണ്ട് നെക്ക് അതിന് വന്നിട്ടുള്ളത്. ആ നല്ലൊരു കളറാണേ. എക്സ് എൽ അൻപത്താറ് ഇഞ്ചാട്ടോ അതിന്റെ ലെങ്ത് വരുന്നത്. ഇരുപത്തി നാല് ഇഞ്ചിലധികം വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നെക്സ്റ്റ് നല്ലൊരു ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയൽ വരുന്ന ഒരു അബായാണ്. ഈ ഒരു അബായക്ക് ത്രെഡ് വർക്കാണ് വരുന്നത്. താഴെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു വർക്കാണ്. അതേപോലെ തന്നെ സ്ലീവിനാണ് ലൂസ് സ്ലീവ് അതിന് വന്നിട്ടുള്ളത്. സ്ലീവിനും ഈ ഒരു ഭാഗത്താണ് വർക്ക് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഡബിൾ എക്സൽ അൻപത്തി എട്ട് സൈസാണ്. ഇരുപത്തിമൂന്ന് ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട് വൺ സൈഡ്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം അത് കേട്ടോ. ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയൽ തന്നെയാണ് ഈ ഒരു അബായി വന്നിട്ടുള്ളത്. ഈ ഒരു അബായുടെ വർക്ക് വന്നിരിക്കുന്നത് സൈഡിൽ താഴെ വരെയുള്ള ഒരു വർക്കാണ്. എംബ്രോയിഡറി വർക്കും അതേപോലെ സ്റ്റോൺ വർക്കുമാണ് ഇതിന് വന്നിട്ടുള്ളത്. ദാ, നല്ലൊരു വർക്കാണ്. ലൂസ് സ്ലീവാണ് ഇതിന് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സൂം മെറ്റീരിയലാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. റൗണ്ട് നെക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. താഴെ വരെ ഒരു പൈപ്പിംഗ് വന്നിട്ടുണ്ട്. ഇതിന് താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു ഓപ്പണും വന്നിട്ടുണ്ട് കേട്ടോ. എക്സ് എൽ അൻപത്തി ആറ് ഇഞ്ചാട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച abayas എല്ലാം നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല വർക്കാണ്. ഫിനിഷിംഗ് ആയിട്ടുള്ള abayas എല്ലാം. അതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് എല്ലാത്തിനും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച പ്രൊഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. ബായ്.